സംസ്ഥാന സ്കൂൾ കലോത്സവ മിമിക്രിയിൽ ആദ്യമായിട്ട് ബീറ്റ് ബോക്സ് എന്ന് പറയുന്ന ഒരു രൂപം കൊണ്ടുവന്ന വ്യക്തിയാണ് നമ്മുടെ കൂടെയുള്ളത്. ആദർശ് എന്നാണ് പേര്. കുറച്ചുകൂടി അറിയുക അദ്ദേഹത്തിന്റെ ADJ എന്ന് പറയുന്ന പേരിലായിരിക്കും.
ADJ.
അപ്പോൾ അദ്ദേഹം നമ്മളോട് സംസാരിക്കും. ഇപ്പോൾ മത്സരം കണ്ടായിരുന്നു മിമിക്രി?
ആ, കണ്ടായിരുന്നു ബ്രോ, കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഇപ്പോൾ പുതിയ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ?
നല്ല രീതിയിൽ ഉണ്ട്. അത് കണക്ക് തന്നെ ഗൈഡിൻ്റെ കുറച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രിപ്പറേഷൻ ഉണ്ടല്ലോ, ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്, അതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അപ്ഡേഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പണ്ടത്തിനെക്കാട്ടി അപ്ഡേഷൻ ഉണ്ട്, ബട്ട് കുഴപ്പമില്ല. ഗൈഡിൻ്റെ കുറച്ച് പ്രശ്നം മാത്രമേ ഉള്ളായിരുന്നു.
എന്ന് പറഞ്ഞാൽ എങ്ങനെ പഴയ ഒരു ആവർത്തന വിരസത വരുന്നുണ്ടോ പണ്ട് തൊട്ടേ ചെയ്തു വരുന്ന സാധനങ്ങളുടെ?
ആ, അത് ഉറപ്പായിട്ടും അതെല്ലാ സ്റ്റേജിലുള്ള സാധനം തന്നെ, എല്ലാ വർഷവും ഉള്ള സാധനം തന്നെയാണ്. ആവർത്തന വിരസത ഭയങ്കരമായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു 2-3 വർഷത്തിൻ്റെ മുന്നേ കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറവാണിപ്പം.
ഇതിപ്പോ താങ്കള് ഇപ്പോ ഏത് വർഷമാണ് ഈ ബീറ്റ് ബോക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കലോത്സവത്തിൽ?
ഞാൻ 2017 ബ്രോ, 54-ാമത് സ്കൂൾ കലോത്സവം.
ഓക്കെ.
അന്ന്
അപ്പോ അതുപോലെയുള്ള പുതിയ ഒരു കണ്ടുപിടുത്തങ്ങൾ, ഇൻവെൻഷൻസ് അതൊക്കെ ഇപ്പോ വരുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
ബീറ്റ് ബോക്സ് പണ്ട് മുതലേ ഉണ്ട്, ബട്ട് അത് കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്ത് ഞാനായതാണ് ആയിരിക്കാം എൻ്റെ ഭാഗ്യം ചിലപ്പം. അതേ കണക്ക് പുറത്ത് കുറേ സാധനങ്ങൾ ഉണ്ട്, കുറച്ചൊന്ന് പൊടി തട്ടി ഒന്ന് കൊണ്ടുവരികയാണെങ്കിൽ ചിലപ്പോൾ അത് വർക്കൗട്ട് ആവാം മേ ബി. ഇനിയിപ്പം എന്ത് ഞാൻ തന്നെ ആലോചിക്കാം, ഈ മിമിക്രിയിൽ ഇനി എന്ത് പുതിയത് കണ്ടുപിടിക്കും എന്നുള്ള സാധനം എനിക്കും അല്ല ബ്രോയ്ക്കും തോന്നില്ലേ അത്? അപ്പം അത് ഇനി കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന ആൾ അതായിരിക്കും ഹിസ്റ്ററി.
അപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഉള്ള കുട്ടികൾക്ക് കുറച്ച് റിസർച്ച് ചെയ്യാൻ മടിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
റിസർച്ചിങ് പിന്നെ സോഷ്യൽ മീഡിയ എന്താ ഇപ്പം ഭയങ്കര എല്ലായിടത്തും ആക്സസിബിൾ ആണല്ലോ. ഇപ്പം മനസ്സ് മൈൻഡ് മാറ്റാൻ പല രീതിയിലുള്ള ആക്സസറീസും നമ്മളെ കയ്യിലുണ്ട്. സോഷ്യൽ മീഡിയ പാടാണ് ചിലപ്പം കണ്ടുപിടിക്കാനും. എനിക്ക് തന്നെ പാടാണ് സോഷ്യൽ മീഡിയ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ തന്നെ കഷ്ടപ്പെടാൻ എനിക്ക് തന്നെ വയ്യ അങ്ങനത്തെ അവസ്ഥയിൽ.
മൊത്തത്തിൽ ഒരുപാടെണ്ണം വരുമ്പോൾ അത് ഡിസ്ട്രാക്റ്റഡ് ആയി പോവുമല്ലേ?
ആ അതെ, അതാണ് എൻ്റെ അവസ്ഥയാണ് കമ്പയർ ചെയ്യുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ബട്ട് സോഷ്യൽ മീഡിയ മെയിനായിട്ട് നമ്മളെ മടി പിടിപ്പിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ റിസർച്ച് ചെയ്തെടുക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും എഴുതി വെച്ചേക്കുന്ന സാധനമായിരിക്കും. സ്വന്തമായിട്ട് റിസർച്ച് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പോഴും ഡൗട്ടാണ് ബ്രോ. ആ
ഓക്കെ. ഇത് ഞങ്ങൾക്ക് വേണ്ടി ഒരു ബീറ്റ് ബോക്സിന്റെ ഒരു ചെറിയ ഒരു പെർഫോമൻസ് ചെയ്യാമോ?
ചെയ്യാം. ബ്രോൻ്റെ പേരെന്താണ്?
അജയ്.
അജയ്. അജയ് അജയ് അജയ്.
ഓ, അടിപൊളി. ആ പേര് വെച്ചിട്ട് തന്നെ എന്തായാലും അടിപൊളിയാക്കി ഒരു പെർഫോം ചെയ്തു. എന്തായാലും ഇനിയും മത്സരങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാനിത് കഴിഞ്ഞിട്ട് ഗേൾസിൻ്റെ മിമിക്രി ഉണ്ടല്ലോ ഹയർ സെക്കൻഡറി, അതും കൂടെ കണ്ടിട്ടൊന്ന് വേറെ മത്സരത്തിലോട്ടൊന്ന് കാണാൻ പോകണം.
ആ. പെൺകുട്ടികളെങ്ങനെ പയ്യന്മാരെക്കാൾ പൊളിക്കുവോ?
ഞാൻ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്, നോക്കട്ടെ, കണ്ടിട്ട് പറയാം.
ഓക്കെ. അപ്പോൾ മത്സരങ്ങളിലേക്ക് നമ്മളും കൂടുതൽ മത്സരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടതുണ്ട്. രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാ ബിജു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.